നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യേശുവിനെ അടക്കം ചെയ്ത ജെറുസലേമിലെ തിരുക്കല്ലറ ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത US vice president JD Vance. അടിയുറച്ച catholic വിശ്വാസിയായ വാൻസ് ഇസ്രായേലിലേക്കുള്ള 3 ദിവസത്തെ നയതന്ത്ര സന്ദർശനത്തിനിടെയാണ് ഭാര്യ ഉഷ വാൻസിനൊപ്പം ഇന്നലെ തിരുക്കല്ലറ ദേവാലയത്തിൽ എത്തിയത്. രാജ്യത്തിന്റെ രണ്ടാമത്തെ catholic വൈസ് പ്രസിഡന്റായ വാൻസ് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും കുമ്പസാരിച്ചിരുന്നുവെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യപൂർവേഷ്യയിലെ ക്രൈസ്തവർക്ക് നേരെ ഉയരുന്ന ആക്രമണങ്ങളെ അപലപിച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ Pietro Parolin. Aid to the Church in നീഡിന്റെ മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിന്റെ പ്രകാശന വേളയിലാണ് കർദിനാൾ ഇക്കാര്യം പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിലെ, പ്രത്യേകിച്ച് തായ്ബെ ഗ്രാമത്തിലെ ക്രൈസ്തവരോട് ഇസ്രായേൽ കുടിയേറ്റക്കാർ നടത്തുന്ന മോശം പെരുമാറ്റത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കർദിനാൾ മറുപടി പറഞ്ഞു. ഇത് വളരെ സങ്കീർണമായ പ്രശ്നമാണെന്നും സാധാരണ ജീവിതം നയിക്കുന്ന ഈ ക്രിസ്ത്യാനികൾ എന്തിനാണ് ഇത്തരം ശത്രുതയ്ക്ക് വിധേയരാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും കർദിനാൾ വ്യക്തമാക്കി. catholic കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 13-ന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച അവകാശ സംരക്ഷണ യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വം കാത്തുപരിപാലിക്കുക, justice JB Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പാക്കുക, നെല്ല്, നാളികേരം, റബ്ബർ, ഇതര കാർഷിക വിളകൾ എന്നിവയുടെ വിലത്തകർച്ച പരിഹരിക്കുക, വന്യജീവി അക്രമങ്ങൾ തടയുകയും അന്യായമായ ഭൂനിയമങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക, വിദ്യാഭ്യാസ രംഗത്തെ ന്യൂനപക്ഷ അവഗണന അവസാനിപ്പിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് catholic കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചത്. തങ്ങളോട് തന്നെയും മറ്റുള്ളവരുമായും ദൈവത്തോടും അനുരഞ്ജനപ്പെടുക എന്ന സന്ദേശം മുന്നോട്ട് വെച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകരെയും കലാകാരന്മാരെയും ഉൾപ്പെടുത്തി വീത്തെ ഫെസ്റ്റിവൽ ഫൗണ്ടേഷൻ കലാസന്ധ്യ ഒരുക്കുന്നു. ഒക്ടോബർ 25-ന് റോമിലെ ഷൂസ്റ്റർ പാർക്കിലായിരിക്കും ജൂബിലിയുടെ ഭാഗമായി പരിപാടി നടക്കുക. സംഗീത നിശ എന്നതിനേക്കാൾ ലോകത്തെ പ്രധാന തലസ്ഥാനങ്ങളിൽ കലയുടെയും സംഗീതത്തിന്റെയും ആഘോഷമൊരുക്കി യുവജനങ്ങൾക്കിടയിൽ അവനവനോട് തന്നെയും മറ്റുള്ളവരോടും ദൈവത്തോടും അനുരഞ്ജനപ്പെടാനുള്ള സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന പരിപാടിയാണ് തങ്ങൾ ഒരുക്കുന്നതെന്ന് സംഘടന വ്യക്തമാക്കി. ഭാരത catholic മെത്രാൻ സമിതി പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായി കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ 23-ന് നടന്ന കൂടിക്കാഴ്ചയിൽ കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടും സന്നിഹിതനായിരുന്നു. ഏകദേശം 1.5 മണിക്കൂർ നീണ്ടുനിന്ന യോഗത്തിൽ ഇന്ത്യൻ catholic സഭയെക്കുറിച്ചുള്ള വിവിധ വശങ്ങളെക്കുറിച്ച് പിതാക്കന്മാർ വിശദമായി ചർച്ച ചെയ്തു. 2026 ഫെബ്രുവരി 4 മുതൽ 10 വരെ ബാംഗ്ലൂരിലെ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നടക്കാനിരിക്കുന്ന CBCI general assembly ഉദ്ഘാടനം ചെയ്യാൻ കർദിനാൾ പിയത്രോ പരോളിനെ ആൻഡ്രൂസ് പിതാവ് ഔദ്യോഗികമായി ക്ഷണിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.